ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി എന്താണെന്നറിയാവോ? ഞാൻ ഈ തോട്ടിയൊക്കെ പിടിച്ച് എങ്ങോട്ടാ പോകുന്നതെന്നാണ് നിങ്ങൾ ആലോചിക്കണേ.
കത്തി വെട്ടെ, കത്തി മറ്റേ മുറിയിട്ട്
എങ്ങോട്ടും പോകുന്നില്ല, ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ദേ നമ്മുടെ പ്ലാവ് കണ്ടോ?
ഞാൻ കുത്തി കുത്തി
ആ പ്ലാവിൻ്റെ മുകളിൽ കുറേ ചക്കയുണ്ട്. ഒരു ചക്ക പോലും മൂത്തിട്ടില്ല. അപ്പം പിന്നെ നമുക്ക് പിഞ്ച് ചക്ക പറിക്കലല്ലേ രക്ഷയുള്ളൂ. അപ്പോൾ ഈ പിഞ്ച് ചക്ക പറിച്ച് പറിച്ച് നമ്മൾ എന്ത് ചെയ്യാൻ പോവുക? നമ്മൾ ഇടിഞ്ചക്ക ഉണ്ടാക്കാൻ പോവുക. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു.
വേറെ മുകളിലേക്ക് നോക്കട്ടെ, വേറെ മുകളിലേക്ക് നോക്കട്ടെ.
ഇടിഞ്ചക്ക എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവും, കഴിച്ചിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും ഞാൻ വിവരിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? പക്ഷെ ഒരു പ്രത്യേകതയുണ്ട്, ഈ ഇടിഞ്ചക്കയും ബീഫ് കറിയും കൂടെ ആക്കിയാലോ അന്ന് സൂപ്പറായിരിക്കും കേട്ടോ. അത് ചിലപ്പോൾ ആരും തന്നെ അങ്ങനെ കഴിച്ചിട്ടുണ്ടാവില്ല.
ഏ
അപ്പം ഇന്നത്തെ പരീക്ഷണം അതാണ് കേട്ടോ.
വേറെ മുറിയില്ല,
അപ്പം ആദ്യം ഞാൻ ചക്ക പറിക്കാൻ പോയ അവസ്ഥയാണിത്.
വേറെ മുറിയില്ല. അധികം കത്തി ഇട്ടതല്ലേ
ആ ചക്കയുടെ ആ തോട്ടിയുടെ അറ്റത്ത് കമ്പാണുള്ളത്. ആ കമ്പും കൊണ്ട് എന്നോട് പറഞ്ഞു, നീ ആ കമ്പും കൊണ്ട് അതും കൊണ്ട് പോയി പറിച്ചോളാൻ പറഞ്ഞു.
മുറി. വേറെ കത്തി
അപ്പം ഞാൻ ചോദിച്ചു, കത്തി കെട്ടണ്ടേ, എന്നാലല്ലേ ചക്ക പറിക്കാൻ പറ്റുള്ളൂ എന്ന് ഞാനും പറഞ്ഞു. അപ്പം പറഞ്ഞു, ഇല്ല നീ ഒന്ന് ശ്രമിച്ച് നോക്കുന്നൊക്കെ പറഞ്ഞു. അവസാനം കപ്പളങ്ങ പറിക്കുന്ന പോലെ കുറേ കുത്തൊക്കെ കുത്തി നോക്കുന്നു കേട്ടോ. നോ രക്ഷ. അവസാനം കത്തി തന്നെ രക്ഷ. അപ്പം അതുകൊണ്ട് കത്തിയൊക്കെ വലിച്ച് കെട്ടാന്ന് വിചാരിച്ചു. കത്തി കെട്ടിയിട്ട് പറിക്കാൻ പെട്ടെന്ന് പറിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ ചക്കയൊന്നും നമുക്ക് പറിച്ചെടുക്കാൻ പറ്റില്ല.
ടൈറ്റായി
അങ്ങനെ ഞാനൊരു കത്തിയൊക്കെ എടുത്ത് ആ തോട്ടിയിൽ വെച്ചങ്ങ് കെട്ടിയിട്ട് വെച്ചങ്ങ് സെറ്റാക്കി. ഈ പണി നേരത്തെ എടുത്തായിരുന്നെങ്കിൽ നമ്മുടെ പണി വേഗം കഴിഞ്ഞേനെ. ആ ബുദ്ധി അന്നേരം തോന്നില്ലല്ലോ, അതല്ലേ കുഴപ്പം. അപ്പം ഞാനങ്ങനെ കത്തിയൊക്കെ സെറ്റാക്കി. ഇനി ഞാൻ ചക്ക പറിക്കാൻ പോവാണ് കേട്ടോ. ഈ ബുദ്ധി ആദ്യമേ തോന്നിയാൽ മതിയായിരുന്നു. പിന്നെയും പിന്നെ എൻ്റെ മനസ്സിങ്ങനെ പറയുകയായിരുന്നു, പോയ ബുദ്ധി പിടിച്ചാൽ കിട്ടില്ലല്ലോ. അപ്പം കണ്ടോ, ഞാൻ ചക്കയിലോട്ടങ്ങ് തൊട്ടെന്ന് ചക്ക പറഞ്ഞ് താഴോട്ട് ചാടിയിട്ടോ. പിന്നത്തെ പ്രാർത്ഥന, ദൈവമേ അത് പാകമായ ചക്ക ആയാൽ മതിയായിരുന്നു എന്ന്. അത് പിഞ്ച് ചക്കയാണെങ്കിൽ അതും കൊള്ളില്ല, അല്ലെ കുറച്ച് മൂത്ത് പോയതാണ് അതും കൊള്ളില്ല. ഏതായാലും മൂത്ത് പോകാൻ വകുപ്പില്ല, ഇനി തീരെ പിഞ്ചായി പോവുക എന്നുള്ളതായിരുന്നു എൻ്റെ പേടി കേട്ടോ. അങ്ങനെ ചക്ക പറിച്ച് ഷോയൊക്കെ നടത്തി വന്നപ്പോൾ ഞാൻ കണ്ടില്ല, ആ ചക്കയിലെ അരക്കെല്ലാം ഊറ്റി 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 എൻ്റെ മേല് മുഴുവനുമായി എൻ്റെ തുണിയെ കൂടെ ഒക്കെ ആയിട്ടോ. പിന്നെ തുണിയേലും കയ്യേലും ഒക്കെ ആയി. ഇത് ഞാൻ കണ്ടില്ല. ഞാനിങ്ങനെ ക്യാമറാമാനെ നോക്കി ഞാനങ്ങനെ നടക്കുമായിരുന്നു. അവസാനമാണ് കണ്ടത് ഇത് മുഴുവൻ എൻ്റെ മേത്ത് വീണെന്നുള്ള കാര്യം. അപ്പം അതെല്ലാം തൂത്തൊക്കെ തുടച്ച് വൃത്തിയാക്കി. പിന്നെ ഞാനിത് ചക്ക വെട്ടാൻ പോവാണ് കേട്ടോ. അതിനുവേണ്ടി ഞാൻ ചട്ടിയും കത്തിയും ഒക്കെ എടുത്ത് എല്ലാ സെറ്റപ്പുകളുമായി അവിടെ വന്നിരുന്നു കേട്ടോ. അങ്ങനെ ഇരുന്ന് നമ്മളിത് വെട്ടാൻ തുടങ്ങുകയാണ്.
ബീഫ് വെട്ടാൻ പോകണോ?
സംഭവം ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആണെങ്കിലും ഇതൊന്ന് വെട്ടിപ്പെറുക്കി ആക്കിയെടുക്കണേ ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്നാൽ എന്താ, ഇച്ചിരി ബുദ്ധിമുട്ടിയാൽ എന്താ, നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഇടിഞ്ചക്ക നമുക്ക് കഴിക്കാമല്ലോ അല്ലേ. അപ്പോൾ പിന്നെ ഞാൻ ആ ഒരു ഒറ്റ ലക്ഷ്യം വെച്ചാണ് ഇതൊക്കെ വെട്ടാനിരിക്കുന്നത്.
ഉണ്ടോ?
അല്ലെങ്കിൽ നമുക്ക് ഇതൊക്കെ വെട്ടിപ്പെറുക്കിയെടുക്കുന്നത് കുറച്ച് മെനക്കേട് തന്നെയാണ്. അങ്ങനെ ഞാൻ ചക്ക വെട്ടാൻ തുടങ്ങുകയാണ് ഗൈസ്. ആദ്യത്തെ ഉന്നം തന്നെ പിഴച്ചു.
സൈഡ് മാറിപ്പോയി. എന്നാലും കുഴപ്പമില്ല. പിന്നെ ഞാൻ വെട്ടി വെട്ടി വന്നപ്പോൾ കത്തിക്ക് തീരെ മൂർച്ചയില്ല. ഞാനതുകൊണ്ടൊരു തരത്തിലാ വെട്ടി വെട്ടി ഒരു സൈഡ് കട്ടിച്ച് കളഞ്ഞു. പിന്നെ ഞാൻ നടുക്കുന്ന് മുറിക്കുന്നു, ആഞ്ഞു വെട്ടി ആഞ്ഞു വെട്ടി. എന്നോട് പറഞ്ഞു ആഞ്ഞു വെട്ടടി ആഞ്ഞു വെട്ടടി. ഞാൻ വെട്ടിയിട്ടുണ്ടോ ഇത് മുറിയുന്നു. അവരുടെ വിചാരം ഞാനിത് വെട്ടുന്നതിൻ്റെയാന്ന്. പക്ഷേ ഈ കത്തിക്ക് തീരെ മൂർച്ചയില്ലായിരുന്നു. ഒരു തരത്തിലതിനെ മുറിച്ചുകൊണ്ട് ഉള്ള ആരോഗ്യം മുഴുവൻ ഞാൻ ആ ചക്കയുടെ മേളിലെടുത്താണ് അതങ്ങനെ കഷ്ണമാക്കി എടുത്തത്. എന്നിട്ട് നല്ല അരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അരക്കെന്നാണോ എല്ലാവരുടെ നാട്ടിലും പറയണേ എന്നെനിക്കറിയില്ല. ഞാൻ ചിലയിടത്ത് മുളഞ്ഞീന്നോ അങ്ങനെ എന്തൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് ഞാൻ. എന്താണ് ഞാനൊക്കെ എപ്പോഴും അരക്ക് അരക്ക് എന്നാണ് കേട്ടോ പറയാറ്. അങ്ങനെ ആ കത്തി വളരെ മോശമായ ഒരു കത്തിയായിരുന്നു. അവസാനം ഞാൻ ആ കത്തി ഉപേക്ഷിച്ച് ഞാൻ വേറെ കത്തി എടുത്തുകൊണ്ട് വന്നു ഗൈസ്. അങ്ങനെ ആ വേറെ കത്തി എടുത്തുകൊണ്ട് വന്നപ്പോഴാണ് എൻ്റെ മുറിക്കൽ സെറ്റായത്. നമ്മളിതിങ്ങനെ റൗണ്ട് റൗണ്ടായിട്ടാണ് മുറിച്ചെടുക്കേണ്ടത് കേട്ടോ. റൗണ്ട് റൗണ്ടായിട്ട് മുറിച്ചെടുത്തിട്ട് ഓരോ റൗണ്ടേലും ഉള്ള അരക്ക് നമ്മളിങ്ങനെ ചകിരിയോ എന്തെങ്കിലും വെച്ചിട്ട് കോലോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മളത് തൂത്ത് തൂത്ത് കളയണം. അല്ലെങ്കിൽ അരക്ക് മുഴുവൻ അതേ തന്നെ ഉണങ്ങിയിരിക്കും. അല്ലെങ്കിൽ കുറേ നമ്മുടെ മേത്തും കയ്യിലും ഒക്കെ ആയിട്ട് പറ്റി പിടിച്ചിരിക്കും കേട്ടോ. അതിന് കയ്യിൽ കുറച്ച് എണ്ണയൊക്കെ തൂത്ത്, കത്തിയിലും കുറച്ച് എണ്ണയൊക്കെ തൂത്ത് അതായിരിക്കും ഏറ്റവും ബെറ്റർ. ഞാൻ കത്തി മാറ്റി ഗൈസ്. ഞാൻ ആ കത്തി മാറ്റി ഈ കത്തിയും കൊണ്ട് മുറിക്കുന്നത് കണ്ടപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത് എൻ്റെ വെട്ടലിൻ്റെ കുഴപ്പമില്ല, കത്തിയുടെ കുഴപ്പം തന്നെയായിരുന്നു എന്ന്. അപ്പോൾ കയ്യിൽ ഇച്ചിരി എണ്ണയൊക്കെ ഉണ്ടായി, അത് ഞാൻ ആ കത്തിയിലൊക്കെ തൂത്തെടുത്തിട്ടു. ആ ആദ്യത്തെ മറ്റേ കത്തിയെ കുറച്ച് എണ്ണ തൂത്തായിരുന്നു, ഈ കത്തിയെ തൂത്തില്ല. അതുകൊണ്ടാണ് രണ്ടാമത് കയ്യിലുള്ള എണ്ണയും കൊണ്ട് അങ്ങ് തൂത്തങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ ആ കത്തി ചക്കയെല്ലാം ഞാനിങ്ങനെ വെട്ടിയെടുത്തു. എൻ്റെ നടുക്കത്തെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതന്നെ ഞങ്ങളുടെ നാട്ടിൽ കൂഞ്ഞിൽ എന്ന് പറയും. എല്ലാ നാട്ടിലും എന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. അതിനും വേറെ പേര് കാണുമായിരിക്കാം, എനിക്കറിയത്തില്ല വേറെ പേര്. എന്നാലും കൂഞ്ഞിൽ എന്ന് ഞങ്ങളിവിടെ പറയും. അത് നല്ലപോലെ നല്ല ചേർത്തങ്ങ് കട്ട് ചെയ്ത് കളയണം കേട്ടോ. ഇല്ലെങ്കിൽ അത് വെന്ത് കഴിയുമ്പോൾ നല്ല കട്ടിയായിട്ട് തന്നെ ഇരിക്കും. അതുകൊണ്ട് അത് നല്ലപോലെ ചേർത്ത് തന്നെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയൊക്കെ നമ്മൾ കപ്പയൊക്കെ നുറുക്കൂല, ആ ഒരു വലിപ്പത്തിൽ തന്നെയാണ് ഞാനിതെല്ലാം നുറുക്കിയെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നുറുക്കി ഞാനത് ഫുള്ള് നുറുക്കി കുത്തിയിരുന്ന് കുറച്ച് നേരം എടുത്തു. എന്നാലും വേണ്ടില്ല, നമുക്കിത് കഴിക്കുമ്പോഴുള്ള ഒരു സുഖമുണ്ടല്ലോ, ആ സുഖം ഓർത്തുകൊണ്ട് ഞാനിത് മുഴുവൻ നുറുക്കി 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 എടുത്തു കേട്ടോ. എനിക്ക് ഈ ഇടിഞ്ചക്ക പറിച്ചപ്പോൾ തൊട്ടുള്ള എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ അമ്മയാണ് കേട്ടോ. അമ്മയ്ക്കറിയാം എനിക്ക് ഈ സംഭവം ഇഷ്ടമാണെന്നുള്ളത്. അതുകൊണ്ട് ഞാനുള്ളപ്പോഴൊക്കെ അമ്മ ഇതെപ്പോഴും എനിക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരാറുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ എന്താ പറയുക ഇടിഞ്ചക്ക സ്പെഷ്യൽ ഞാൻ അമ്മയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ ചക്കയെല്ലാം കൊണ്ട് വെച്ച് കുറച്ച് എണ്ണ തിരുമ്മാണ്. എണ്ണ തിരുമ്മണം, അല്ലെങ്കിൽ അതിൻ്റെ അരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ചിലപ്പം. അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതും തിരുമ്മി, കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് അതും കൂടി ഇട്ട് തിരുമ്പി, പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് കുക്കറിലോട്ടിട്ട് വേവിക്കാം കേട്ടോ. ഇത് ഞാനിനി കുക്കറിലോട്ടിടാൻ പോവാണ്. അങ്ങനെ അത് മുഴുവൻ കുക്കറിലോട്ട് വാരിയിട്ട് പിന്നെ വെള്ളം ഒഴിക്കുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു എന്താ പറയുക ഒരു അര ഗ്ലാസ്സൊക്കെ മതിയാവും. കാരണം നമുക്ക് വെന്ത് വരുമ്പോൾ അതിൻ്റെ അടിയിൽ വെള്ളം വേണമെന്നില്ല, കാരണം അടിയിൽ പിടിച്ചു പോകാനും പാടില്ല. അപ്പോൾ ആ ഒരു വേവിന് ആവശ്യമുള്ള വെള്ളം മാത്രം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. കൂടെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇത് അടച്ച് വെച്ച് അങ്ങ് വേവിക്കാം. ഒരു രണ്ട് മൂന്ന് വിസിൽ മൂന്ന് വിസിൽ പോയാൽ മതി കേട്ടോ. അതിൽ കൂടുതൽ വേണമെന്നില്ല. മൂന്ന് വിസിലാകുമ്പോഴത്തേക്കും നമ്മുടെ ചക്കയൊക്കെ വേവ് വെന്ത് സെറ്റായി കിട്ടും.
അങ്ങനെ ഞാൻ ആവശ്യത്തിനുള്ള വേകാൻ ആവശ്യമുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് അടച്ചു വെച്ച് ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കാൻ വേണ്ടി ഒന്ന് കുടഞ്ഞൊക്കെ കൊടുത്തു കേട്ടോ. ഉപ്പൊക്കെ ഒഴിച്ചിട്ട് എല്ലാം കൂടെ അടച്ചു വെച്ച് വേവിക്കുകയാണ്. അതിനിടയിലാണ് എനിക്ക് വേറൊരു പണി കിട്ടിയത്. ഇതാ ബീഫും കൊണ്ട് വന്നേക്കുന്നു. പിന്നെ ഞാൻ ആ ബീഫൊക്കെ വേഗം നുറുക്കി കഴുകി അതിനകത്തോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാല, ഉലുവ, പെരുംജീരകം, തക്കാളി, സവോള, കറിവേപ്പില, ഇത് ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്ത് നല്ല തിരുമ്പി അങ്ങ് വെച്ചു കേട്ടോ. ഒരു കുറച്ച് പത്തിരുപത് മിനിറ്റായി തിരുമ്പി വെച്ചിട്ട് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നേരമില്ലാത്തതുകൊണ്ട് കുറച്ച് ഉള്ളിയും കൂടെ പൊളിച്ച് ചേർക്കാനുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അതും പൊളിച്ചു. അങ്ങനെ കുറച്ച് ചെറിയ ഉള്ളി പൊളിച്ചതും പിന്നെ അതിനകത്തോട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. നമുക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പൊളിച്ചെടുക്കണ ഇച്ചിരി സമയം വേണമല്ലോ, വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ. അതുകൊണ്ട് അത് അന്നേരം ഞാൻ ചേർത്തിട്ടില്ലായിരുന്നു. മറ്റു പൊടികളൊക്കെ ആയതുകൊണ്ട് അതെല്ലാം പെട്ടെന്ന് മിക്സ് ചെയ്ത് അങ്ങ് വെച്ചതാണ്. ഉപ്പൊക്കെ ഒന്ന് പിടിച്ചോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടെ ചേർത്തു. പിന്നെ ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് എല്ലാം കൂടെ ഒന്നും കൂടെ ഇളക്കി ഒരു പത്ത് മിനിറ്റും കൂടെ വെച്ചേക്കാമെന്ന് വിചാരിച്ചു. പത്തിരുപത് മിനിറ്റ് നേരത്തെ ഇരുന്നതാണ്. ഇനി അതിൻ്റെ കൂടെ ഒരു പത്ത് മിനിറ്റും കൂടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് എല്ലാം കൂടെ തിരുമ്മി ഞാനൊന്ന് എല്ലാം കൂടെ സെറ്റാക്കി ഒന്ന് പൊത്തിയൊക്കെ വെച്ച് അവിടെ വെച്ചിട്ടാ. ശരിക്കും നമ്മൾ ഈ ബീഫൊക്കെ വെക്കുമ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇതിനകത്തൊരു വാട്ടലും പെടുക്കലും ഒന്നുമില്ല കേട്ടോ. ഇതെല്ലാം കൂടെ ഒരുമിച്ചങ്ങ് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ കാരണം നമ്മളിത് തിരുമ്മി ഇരിക്കുന്നതുകൊണ്ട് അത്യാവശ്യം എല്ലാം തന്നെ അതിൽ പിടിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് നമ്മൾ രണ്ടാമത് എന്താ പറയുക രണ്ടാമത് ഉള്ളി വാട്ടി ചേർക്കുകയോ അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ഇങ്ങനെ ബീഫ് വെച്ചാലും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതിനിടയ്ക്ക് നമ്മൾ എന്താ പറയുക നമ്മൾ ഇടിഞ്ചക്ക ഇടിഞ്ചക്കയുടെ അരപ്പുണ്ടാക്കാൻ പോവാണ്. ഇടിഞ്ചക്കയുടെ അരപ്പിനകത്ത് ആവശ്യമുള്ള സാധനം തേങ്ങ, ചെറിയ ജീരകം, സവോള അല്ല ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, ഇത്ര സാധനമാണ്. പച്ചമുളക് കാന്താരി ഉണ്ടെങ്കിൽ കാന്താരിക്കായിരിക്കും ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക. കറിവേപ്പില മാത്രം ഞാൻ അതിൻ്റെ കൂടെ അരച്ചില്ല കേട്ടോ. അപ്പം നമ്മുടെ ചക്ക ഏതാണ്ട് വെന്ത് ഇതുപോലെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഇടിഞ്ചക്ക എന്ന് പറയുമ്പോൾ പലരും ഇത് ഇടിച്ചാണ് ഉണ്ടാക്കാറല്ലേ. ഇടിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല കേട്ടോ. കാരണം ഇടിച്ച് കഴിയുമ്പം അതിൻ്റെ നീരൊക്കെ ഇറങ്ങും, പിന്നെ അത് കുറച്ച് എന്താ പറയുക കുഴഞ്ഞു കുഴഞ്ഞിരിക്കും. ഇതിപ്പം നല്ലപോലെ വെന്ത് കഴിയുമ്പോൾ നമ്മൾ കൈകൊണ്ട് തന്നെ ഇതിങ്ങനെ വെതറി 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 ഇങ്ങനെ ഇട്ടാൽ മതി. അന്നേരം നല്ല എന്താ പറയുക തോരനൊക്കെ ആക്കി എടുക്കുമ്പം നല്ല എന്താ പറയുക വെതറി കിടക്കും. എനിക്ക് ഏത് തോരൻ കറി വെച്ചാലും ഇങ്ങനെ വെതറി കിടക്കുന്നതിനോടാണ് എനിക്കിഷ്ടം. ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്ന തോരൻ കറിയൊന്നും എനിക്കിഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെയാണ്, ഇങ്ങനെ എന്താ അധികം വെള്ളമയം ഇല്ലാത്ത പോലെ ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കണം. അങ്ങനെ ഞാനിതിങ്ങനെ ഓരോന്നും വിരൽ വെച്ച് ഇങ്ങനെ എന്താ പറയുക വിടർത്തി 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 ഇങ്ങനെ എടുക്കുവാണ് കേട്ടോ. അപ്പം ഇതാണ് ബെറ്ററെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ അത് മുഴുവൻ ആക്കി ഞാൻ ഈ ഒരു പരുവത്തിലാക്കി എടുത്തു കേട്ടോ. വെന്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അടിയിൽ അധികം വെള്ളമൊന്നും ഇല്ലായിരുന്നു. അത് അരപ്പൊക്കെ ഇട്ട് ആവി കയറി വരാനുള്ള വെള്ളം മാത്രമേ അതിനകത്തുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാനൊരു ചട്ടി അടുപ്പിലോട്ട് വെച്ച് നമ്മുടെ ആ ഇടിഞ്ചക്കയും കൂടെ അതിനകത്തോട്ടിട്ടു. പിന്നെ കറിവേപ്പില നമ്മൾ മാറ്റി വെച്ചിരുന്നല്ലോ, അരപ്പിൻ്റെ കൂടെ ഇട്ടിരുന്നില്ല. അതുകൊണ്ട് ആ കറിവേപ്പിലയും കൂടെ അതിൻ്റെ മുകളിലിട്ടു. പിന്നെ ആ അരപ്പും കൂടെ അരച്ചത് അതിൻ്റെ മുകളിലോട്ടിട്ടിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുന്നില്ല, അരപ്പ് അതിൻ്റെ മുകളിലിട്ട് അടച്ച് വെക്കുകയാണ്. കാരണം അടിയിൽ കുറച്ചൊരു വെള്ളമുണ്ടല്ലോ, ആവി കയറാനുള്ള വെള്ളം അതിൻ്റെ അടിയിലുണ്ട്. അപ്പം അത് അടച്ച് വെച്ച് നല്ലപോലെ ആവി വരണം. നല്ലപോലെ ആവി വന്നതിന് ശേഷം മാത്രം നമ്മളത് ഇളക്കി കൊടുത്താൽ മതി. അപ്പം ആവി വരുന്നതിനിടയ്ക്ക് നമുക്ക് വേറെ പരിപാടി എടുക്കാം. നമ്മുടെ ബീഫ് വേഗം നമ്മൾ ആ ബീഫ് നമ്മൾ ഇതെല്ലാം ആ കുക്കർ നേരത്തെ വെച്ച കുക്കറിൽ തന്നെയാണ് ഈ ബീഫും വെക്കുന്നത് കേട്ടോ. കാരണം ഈ കുക്കർ ഒരു പ്രത്യേക മെരുങ്ങാണ് കൈക്ക്. അതുകൊണ്ട് എപ്പോഴും എന്താ പറയുക, കുക്കറിലെ കറികളെല്ലാം ഈ കുക്കറിൽ തന്നെയാണ് വെക്കാറുള്ളത്. വേറെ കുക്കർ ഇല്ലാഞ്ഞിട്ടല്ല. പിന്നെ നമുക്കങ്ങനെയാണല്ലോ, ചില കറികളൊക്കെ വെക്കുമ്പോൾ ചില ചില ചട്ടികൾ വെക്കുമ്പോൾ നമുക്കൊരു തൃപ്തിയാണല്ലോ. അപ്പം അത് വേഗം ആ ബീഫും കൂടെ ആ കുക്കറിനകത്തിട്ട് നമ്മൾ അപ്പുറത്തെ സൈഡിൽ വെച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ ചക്ക ഇവിടെ ആ സമയം കൊണ്ട് ആവി കയറി നല്ലപോലെ ആവി കയറി വന്നിട്ടുണ്ട്. അപ്പം നമ്മളിത് ഈ അരപ്പും ഇതെല്ലാം കൂടെ ഒന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി ആ അരപ്പൊക്കെ എല്ലായിടത്തും എത്തുന്ന പോലെ ചക്കയ്ക്ക് ഉപ്പ് ചേർത്തുകൊണ്ട് ചക്കയ്ക്ക് ഉപ്പുണ്ടാവും. പിന്നെ എന്നാലും നമ്മൾ അരപ്പൊക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പം എവിടെയെങ്കിലും ഒരു ഉപ്പ് കുറവ് ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഉപ്പൊക്കെ ചേർത്ത് ആ സമയത്ത് ഉപ്പൊക്കെ ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം. ഇതുകൊണ്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒട്ടും കുഴഞ്ഞൊന്നും പോകാത്ത പോലെ നല്ല വെതറി വെതറി കിടക്കുന്നത് കണ്ടോ. എനിക്ക് എപ്പോഴും ഇങ്ങനെ വെക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. ചക്ക ആവി കയറിയ മണം എല്ലാം കൂടെ മൂക്കിലോട്ടടിച്ചപ്പോൾ എനിക്ക് വായി വെക്കാതെ രക്ഷയില്ലായിരുന്നു. കുറച്ചെടുത്ത് ഞാൻ വായി വെച്ചു. നോക്കുമ്പോൾ കുറച്ചൊരു ഉപ്പ് കുറവ് പോലെ തോന്നി. അങ്ങനെ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് അത് നന്നായിട്ട് ഇളക്കിയെടുത്തു. ഒട്ടും വെള്ളമേ ഇല്ല അടിയില്ല. അതുകൊണ്ട് നമ്മൾ നല്ലപോലെ അടി കൂട്ടി ഇളക്കിയെടുക്കണം, ഇല്ലെങ്കിൽ അടിക്ക് പിടിച്ചു പോകും. അങ്ങനെ നല്ല ഇളക്കി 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 തോർത്തി എടുക്കുക എന്നൊക്കെ പറയും. അങ്ങനെ ഇളക്കി തോർത്തി ഞാൻ സംഭവം അങ്ങ് വാങ്ങി വെച്ചു കേട്ടോ. അടുത്തായിട്ട് കടുക് പൊട്ടിക്കാൻ പോവാണ്. കടുക് പൊട്ടിക്കാൻ വേണ്ടി ഒരു ചീനച്ചട്ടി ഞാൻ അടുപ്പയിൽ വെച്ച് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് എണ്ണയൊക്കെ ചൂടാക്കി കടുകൊക്കെ എണ്ണയൊക്കെ ചൂടായി കഴിഞ്ഞപ്പോൾ കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുത്തു. ആ കടുക് ഇട്ട് പൊട്ടുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ബീഫ് അപ്പുറത്തെ സൈഡിലിരുന്ന് കുക്കറിൽ കിടന്ന് she she ഷീന്ന് വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം അതും വേകാൻ ഒരു പത്ത് പന്ത്രണ്ട് വിസിൽ മതിയാവും ബീഫ് വേകാൻ. ഞങ്ങളുടെ കുക്കറിൻ്റെ ഒരവസ്ഥ വെച്ചിട്ട് പന്ത്രണ്ട് വിസിലൊക്കെ വേണ്ടി വരും. അങ്ങനെ കടുക് പൊട്ടിയപ്പം ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞും കൂടി ഇട്ട് മൂപ്പിച്ച് ഇനി അത് നമ്മുടെ ഈ ചക്കയുടെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആ ചക്കയുടെ മുകളിലോട്ട് ഒഴിച്ചെടുത്ത് ഒന്നും കൂടി അതിനൊന്ന് മിക്സ് ചെയ്ത്, കാരണം നമ്മുടെ ആ കടുക് പൊട്ടിച്ചത് എല്ലായിടത്തും ഒന്നും ആവണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഒന്നും കൂടെ നല്ല പോലെ അങ്ങ് മിക്സ് ആക്കുക കേട്ടോ. ഇത്രയും ചക്ക കണ്ടിട്ട് ആരും ഞെട്ടണ്ട കേട്ടോ. ഇത് ഒരു നേരം തിന്നാൻ പോലും ആർക്കും തികയില്ല. കാരണം ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ നല്ല പോളിംഗ് ആണ് കേട്ടോ. അങ്ങനെ ഞാൻ ആ കടുക് എല്ലായിടത്തും ആവാൻ വേണ്ടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തിന്നണം തിന്നണം ഭയങ്കര കൊതിയായി പോയിട്ട് ഞാൻ വേഗം ഒരു പാത്രമൊക്കെ എടുത്തുകൊണ്ട് വന്നൊന്ന് ടേസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോഴാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ആ ബുദ്ധി വന്നത്. ബീഫ് കറി ഉണ്ടല്ലോ, അന്ന് ഈ ചക്കത്തോരനും ബീഫ് കറിയും കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നൊന്നറിയാലോ എന്നൊക്കെ വിചാരിച്ച് ഞങ്ങളെന്നാൽ ബീഫും ചക്കത്തോരനും കൂടെ കൂട്ടി ഇടിഞ്ചക്കത്തോരനും കൂടെ കൂട്ടി തിന്നാം എന്ന് ഞങ്ങൾക്കൊരു ആശയം മനസ്സിൽ വന്നത് അപ്പോഴായിരുന്നു. നമ്മുടെ ബീഫ് കറി അപ്പുറത്തിരുന്ന് അടിക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം വെന്ത് കഴിഞ്ഞ് വെന്ത് ശരിയായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമ്മുടെ വിസിലൊക്കെ മാറി കഴിയുമ്പോൾ നമുക്കത് ഇളക്കി കൂട്ടി എടുക്കാനേ ഉള്ളൂ. വേണമെങ്കിൽ ഒരു കടുകൊക്കെ പൊട്ടിക്കാം. അത് എണ്ണയൊക്കെ ചേർത്തതാണ്, അതുകൊണ്ട് പ്രത്യേകിച്ച് കടുക് പൊട്ടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതൊന്ന് ഇളക്കി കൂട്ടി സെറ്റാക്കി എടുത്താൽ മാത്രം മതി. ഒരുപാട് വെള്ളം പോലെയൊന്നുമല്ല, നല്ല കുറുകി കറിയാണ്. കാരണം കുറച്ച് ബീഫേ ഉണ്ടായിരുന്നുള്ളൂ. എന്താണ് സംഭവം അടിപൊളിയായിരുന്നു. വേഗം ഞാനൊരു പാത്രം എടുത്തുകൊണ്ട് വന്ന് കുറച്ച് ചക്ക ഇടിച്ചക്കയും ബീഫും കൂടെ വെച്ച് ഞാനങ്ങ് കഴിച്ചു കേട്ടോ. സംഭവം അടിപൊളിയാണ്. ഞങ്ങളെ പ്രതീക്ഷയിലും അടിപൊളിയായിരുന്നു. അപ്പം ചക്ക തിന്നാൻ കൊതിയുള്ളവർക്കൊക്കെ, ഈ ചക്ക തിന്നണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ, എന്താ പറയുക, ചക്ക മൂത്തിട്ടില്ല പിന്നെ ഇങ്ങനെ ചക്ക തിന്നാന്ന് ചിന്തിക്കുന്നവർക്കൊക്കെ ഇതുപോലെ ഇടിഞ്ചക്ക ഉണ്ടാക്കിയിട്ട് ഇടിഞ്ചക്കയും ബീഫ് കറിയും കൂടെ കൂട്ടി തിന്നാവുന്നതാണ്. നല്ല അടിപൊളി സാധനം കേട്ടോ. ആരും തന്നെ പരീക്ഷിച്ചിട്ടുണ്ടാവില്ല, എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.